രഞ്ജിത്ത് ചന്ദ്രൻ ദാ യേശുദാസൻ ചേട്ടൻ പറഞ്ഞാൽ അതിനു മുമ്പ് തന്നെ അറിയാമായിരുന്നു ഈ ക്ഷേത്രം വെക്കാനും ക്ഷേത്രത്തിന്റെ വഴി ഉണ്ടാക്കാനും ഒക്കെ എല്ലാ മതവിഭാഗങ്ങളുടെയും സഹായമൊക്കെ കിട്ടിയുണ്ടാക്കിയ ഒരു ക്ഷേത്രമാണത്. അവിടെ എല്ലാ പരിപാടിക്കും എല്ലാ മതവിശ്വാസികളുടെ പരിപാടിക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആ സഹായം ഉണ്ടാകുന്ന അത്തരത്തിൽ കമ്മ്യൂണൽ ഹാർമണി നിൽക്കുന്ന ഒരു സ്ഥലമാണ്. അതിനിടയിൽ ഈ പറയുന്ന അന്ന് എന്താണ് ഈ സമാധി സ്ഥലത്തേക്ക് വരുമ്പോൾ അങ്ങനെ ഒരു കുത്തിത്തിരിപ്പ് പറയാൻ സനന്ദൻ സ്വന്തമായി തീരുമാനിച്ചതാണോ അതോ അവിടെ എത്തിയ മറ്റാരെങ്കിലും അത് പറയിപ്പിച്ചതാണോ? രഞ്ജിത്ത്.
ഹാഷ്മി, അങ്ങയുടെ അടക്കമുള്ള റിപ്പോർട്ടർമാർ, അങ്ങയുടെ ചാനലിൻ്റെ അടക്കമുള്ള റിപ്പോർട്ടർമാർ അന്നേ ദിവസം അവിടെ ഉണ്ടായിരുന്നല്ലോ. എന്തിനാണ് നമ്മുടെ വീട്ടുകാരെ പ്രതിനിധീകരിച്ച് ഞാൻ അടക്കമുള്ള ആൾക്കാർ അന്ന് ബഹുമാനപ്പെട്ട RDയോട് ചോദിച്ചു, സാർ 196 പ്രകാരമുള്ള നോട്ടീസാണ് താങ്കൾ ഇവിടെ സെർവ് ചെയ്തതിന്, SHOയ്ക്ക് സെർവ് ചെയ്തതിന് ശേഷം നടപടികളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അതിനകത്ത് പറയുന്നില്ലേ പോലീസ് ഇൻവെസ്റ്റിഗേഷന് ഉപരിയായിട്ട് in addition to the police investigation you have to investigate that matter. താങ്കൾക്കൊരു investigation നടത്താനുള്ള എല്ലാ പ്രൊവിഷൻസും എല്ലാ സ്വാതന്ത്ര്യവും 196 പ്രൊവിഷനിൽ കൊടുക്കുന്നില്ലേ എന്ന് അങ്ങയോട് ചോദിച്ചു. അങ്ങ് അതിൽ പ്രകാരം ഏതെങ്കിലും ഒരു കാര്യം ആരോടെങ്കിലും ഈ മൂന്ന് വ്യക്തികളോട്, ഈ അമ്മയോട്, ഈ രണ്ട് മക്കളോട് അങ്ങ് ഈ കാര്യത്തിനെ കുറിച്ച് ചോദിച്ചു? അങ്ങ് സ്ട്രെയിറ്റ് അവേ വന്നിട്ട് ഈ കല്ലറയുടെ അളവും നീളവും എടുത്തുകൊണ്ട് അതിൻ്റെ മാസർ തയ്യാറാക്കി അത് പൊളിക്കാൻ വേണ്ടിയല്ലേ നിൽക്കുന്നത്? ഈ കാര്യം മാത്രമേ അന്ന് RDയോട് ചോദിച്ചോളൂ, മറ്റൊരു കാര്യവും RDയോട് ചോദിച്ചില്ല.
അതൊക്കെ ശരി, അല്ല അതൊക്കെ ശരി. പക്ഷെ ഒരു ധ്രുവീകരണ നീക്കം നടത്താനുള്ള നീക്കം ഉണ്ടായി.
196 പ്രകാരം താങ്കൾ ഈ അങ്ങനെ ഒരു ഡിസ്മാൻഡിൽ രീതിയിലോട്ട് ആ സമയത്ത് ശ്രീ ഹാഷ്മി, ആ സമയത്ത് ഒരു സംഘടിത മതവിഭാഗത്തിൽ പെടുന്ന ചില ആൾക്കാർ വന്നിട്ട് ഇപ്പൊ പൊളിക്കണം എന്ന് പറഞ്ഞാൽ അതിൽ ഒരു മകൻ അയാളുടെ വൈകാരികമായിട്ടുള്ള ഒരു വിക്ഷോഭം നടത്തിയാൽ നമുക്ക് എങ്ങനെ അത് കുറ്റം പറയാൻ വേണ്ടി പറ്റും?
അതിന് ചില പ്രസ്താവനകളുടെ പിന്തുണ കിട്ടി. അത് ഫൗൾ പ്ലേ ആയി പോയില്ലേ അത്? അങ്ങനെ ഉണ്ടായോ യേശുദാസൻ?
അങ്ങനെ ഒരു നിയമത്തിന്റെ ഒരു
ചുരുങ്ങിയ വാക്ക്, ചുരുങ്ങിയ വാക്കാണേ,
അങ്ങനെ ഒന്നും
കാര്യം
ചുരുങ്ങിയ
ഉണ്ടായിട്ടില്ല.
അവർക്ക് നീതി നിഷേധിക്കപ്പെടുന്നു, അവർക്ക് നീതി നിഷേധിക്കപ്പെടുന്നു
അത് വെറും പച്ചക്കള്ള. അങ്ങനെ ആരും പൊളിക്കാൻ പറഞ്ഞില്ല, അത് പറഞ്ഞില്ല. ഇതിപ്പോ
ആ
എന്ന് ഒരു വിഭാഗം
കൈ നീട്ടി പറയാണ്, ഇത് കൈ നീട്ടമാണ്.
ഒരു സംഘടിത മതവിഭാഗം
ഈ ഗോപൻ ചേട്ടന്റെ
ആവശ്യപ്പെടുമ്പോൾ
ഇല്ലാന്ന് ചുമ്മാ വെറുതെ പറയാ.
മോനാണ്
ഒരു നിമിഷം പോലും
നിങ്ങൾ
അവനെ സ്കൂളിൽ വെച്ച് പറഞ്ഞിട്ടുള്ളത്.
വൈകരുത്, ഇപ്പൊ പൊളിക്കണം എന്ന്
വെറുതെ ധ്രുവീകരണം ഉണ്ടാക്കാൻ നോക്കുക,
ഇവിടെ ഇത്
ആവശ്യപ്പെട്ടാൽ തീർച്ചയായിട്ടും
വെറുതെ ധ്രുവീകരണം ഉണ്ടാക്കാൻ നോക്കുക. കോടതി
പച്ചക്കള്ളം
ആ മകൻ
പറഞ്ഞല്ലോ,
ചാനലിൽ പറയുന്നത് വെറും
അങ്ങനെ
കോടതി പറഞ്ഞ
പച്ചക്കള്ളം.
ഒരു സംശയം
കോടതി തീവ്രവാദികൾ നടത്തി
അങ്ങനെ
ഉന്നയിക്കാൻ വേണ്ടി പോകുന്നു.
നിങ്ങൾ പെടുത്തുവോ?
ഒരു
ആ നാട്ടുകാരൻ പറയുന്നു അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
SDPക്കാരോ ആരും ഒരു മുസ്ലിങ്ങളോ ഒന്നും പറഞ്ഞിട്ടില്ല. ഇപ്പം പൊളിക്കണമെന്നൊന്നും പറഞ്ഞില്ല. ഇത് പച്ചക്കള്ളമാണ്.
യേശുദാസ, ഞാൻ ഈ
ഇത് വെറും
ആ
സമയത്തെല്ലാം അവിടെ ഉണ്ടായിരുന്ന ആളാണ്.
പച്ചക്കള്ളം ചാനൽ പറയണത്.
ഈ
നാട്ടുകാരനാ പറയുന്നത്,
ഞാനും ഉണ്ടായിരുന്നു ആ സ്പോട്ടിൽ, ഞാനും
സമയത്തെല്ലാം കൃത്യമായിട്ട്
നാട്ടുകാരനാ പറയുന്നത്,
ഉണ്ടായിരുന്നു.
രാവിലെ 10 മണി മുതൽ ഞാൻ അവിടെ
ഈ
ഹിന്ദുമതത്തിൽ വിശ്വസിക്കുന്ന നാട്ടുകാരനാ
ഉണ്ടായിരുന്നു.
കണ്ട എല്ലാ ചാനലിന്റെ മുമ്പേ ഈ പോലീസുകാരുടെ മുമ്പേ ഞാനും ഉണ്ടായിരുന്നു.
പറയുന്നത് രഞ്ജിത്ത്. അതുകൊണ്ട് ഫൗൾ പ്ലേ നിർത്തിക്കോ.
അങ്ങനെ ഉടൻ പൊളിക്കണം എടുക്കണമെന്ന് ഒരു SDPക്കാരോ.
ആ ഫൗൾ പ്ലേ കേരളത്തിൽ ഓടില്ലെന്ന്.